ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്റിനെ ഒരാൾ ചൊല്ലിയാൽ അയാൾക്ക് ലഭിക്കുന്ന വലിയ അസാധ്യമായ ഒരു നേട്ടമുണ്ട്, നേട്ടങ്ങളുണ്ട്. ആ നേട്ടങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ ദിക്റിന്റെ മഹത്വത്തെ നമുക്കൊന്ന് പഠിക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നതാണ് ദിക്ർ. ഇത് എത്ര തവണയാണ് പറയേണ്ടത്? 100 തവണയാണ് ഇത് ചൊല്ലേണ്ടത്. 100 തവണയാണ് ചൊല്ലേണ്ടത്. അങ്ങനെ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മേൽ ഒരുപാട് നന്മകൾ എഴുതും, ഒരുപാട് നന്മകൾ എഴുതും. കഴിഞ്ഞില്ല, അവൻ്റെ പാപങ്ങൾ മുഴുവൻ, ചെറുപാപങ്ങൾ മുഴുവൻ പുറത്തു കൊടുക്കുമെന്ന് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. നന്മകൾ കുറെ എഴുതപ്പെടുന്നു, പാപങ്ങളെല്ലാം ചെറുപാപങ്ങൾ പൊറുക്കപ്പെടുന്നു. എന്താ നമ്മൾ ചെയ്യേണ്ടത്? 100 തവണ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇത് ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ ആത്മാർത്ഥമായി, ഞാനൊരു കാര്യം കൂടി പറയാം, വുളൂ എടുത്തിട്ടാണെങ്കിൽ വളരെ നല്ലതാണ്. വുളൂഓട് കൂടിയായി വുളൂ ദായിമാവുക എന്നുള്ളത് തന്നെ വലിയ പുണ്യമാണല്ലോ. അങ്ങനെ വുളൂ എടുത്തതിന് ശേഷം നിങ്ങളിത് ചൊല്ലി രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി, അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് ഉയർത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ടൊന്ന് ദുആ ചെയ്തു നോക്കൂ. അള്ളാഹു നമ്മുടെ തൗബയൊക്കെ സ്വീകരിച്ച് പാപങ്ങളൊക്കെ പുറത്തു തന്നാൽ നമുക്ക് നാളെ സ്വർഗത്തിലേക്ക് പോകാം, മുത്തുനബിയോട് കൂടെ പോകാം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.